ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഞാൻ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ അച്ഛന്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയ ഒരു പ്രെയറാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു പ്രെയറാണ്, ഒരു ഷോർട്ട് പ്രെയർ. നമുക്ക് ഡെയിലി രാവിലെയും വൈകുന്നേരം ചൊല്ലാൻ പറ്റുന്ന ഒരു പ്രെയറാണ്. ഇത് ബൈബിളിലുള്ളതാണ്. 1 ദിനവൃത്താന്തത്തിലെ 4-ാം അധ്യായത്തിലെ 9ഉം 10ഉം വചനങ്ങളാണ്. അപ്പം ഇത് ഞാൻ പ്രത്യേകം ഷെയർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അച്ഛൻ അതിനകത്ത് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, ഈ ഒരു പ്രെയർ ഡെയിലി പ്രെയർ ചെയ്തിട്ട് ഒത്തിരി ആളുകൾ വന്ന് അച്ഛനോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ലൈഫ് ടോട്ടലി ചേഞ്ചായി, ഒത്തിരി അധികം അനുഗ്രഹങ്ങളും അവരുണ്ടായിരുന്ന സിറ്റുവേഷനിൽ നിന്ന് മാറി ഒരു ഡിഫറെന്റ് അനുഭവം തന്നെ ഉണ്ടായെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു ഇൻസ്പിറേഷൻ കിട്ടി. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട് അച്ഛൻ, ഇത് നിങ്ങൾ എല്ലാവരും നിർബന്ധമായി ഇത് കാണാതെ പഠിച്ച് പറയണം. അപ്പം ഞാൻ ജസ്റ്റ് അത് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അപ്പൊ അത് 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9ഉം 10ഉം വചനങ്ങൾ. അതിങ്ങനെയാണ്. യാബസ് അവന്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യനായിരുന്നു. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ അവന്റെ അമ്മ അവനെ യാബസ് എന്ന് വിളിച്ചു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പം ഇതിലെ ആ ലാസ്റ്റ് ഒരു വചനം ഉണ്ടല്ലോ, അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അത് അച്ഛൻ പ്രത്യേകം എടുത്തു പറയുന്നത് വെച്ചാൽ ഇത് ദൈവം കേട്ട ഒരു പ്രാർത്ഥനയാണ്. ഓൾറെഡി ഒരു നമ്മളെന്താ പറയണേ അപ്രൂവലോ അങ്ങനെ കിട്ടിയ ഒരു പ്രെയറാണ്. അപ്പം അത്രയ്ക്കും പവറുള്ളൊരു ഷോർട്ട് പ്രെയറാണ്. അപ്പൊ എല്ലാവരും ഈ പ്രെയർ നിങ്ങളും ഡെയിലി ജസ്റ്റ് 4 2-3 വരെയുള്ളൂ, അത് കാണാതെ പഠിച്ച് നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.